അരുണാചൽ പ്രദേശിലെ സിറോയിൽ ആഭിചാരം നടത്തുന്നവരെ കൺവെൻഷൻ നടന്നിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇവർ മൂന്നുപേരും ഇതിൽ പങ്കെടുത്തുവോ എന്ന സംശയം പോലീസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഹോട്ടലിലെത്തിയ ആദ്യ മൂന്ന് ദിവസങ്ങളിൽ ഇവർ പുറത്തു പോയിരുന്നുവെന്ന് ജീവനക്കാർ പറയുന്നുണ്ട്. ഇത് കൺവെൻഷനിൽ പങ്കെടുക്കാനാകും എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. മരിക്കാൻ വേണ്ടി ഈസ്റ്റർ ദിനം തന്നെ ഇവർ തിരഞ്ഞെടുത്തു, അത് മനഃപൂർവ്വമെന്നാണ് നിഗമനം. ഈ മലയാളികളെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം പ്രത്യേക സംഘത്തിന് ഏൽപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം കന്റോൺമെന്റ് എസ് പിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘത്തിനാണ് അന്വേഷണത്തിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. മൂവരും വിചിത്ര വിശ്വാസങ്ങളിലേക്ക് എത്തിയത് എങ്ങനെയെന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇവരുടെ മുറിയിൽ നിന്ന് ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും കണ്ടെത്തി. ഇത് പരിശോധനയ്ക്ക് അയക്കും. മരിച്ച നവീൻ തോമസും ഭാര്യ ദേവിയും സുഹൃത്ത് ആര്യയും തമ്മിൽ ഇമെയിൽ വഴി നടത്തിയ ആശയവിനിമയവും രഹസ്യ ഭാഷയിലൂടെയാണെന്ന് പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള ഇവരുടെ ഇമെയിൽ പരിശോധിച്ചിരുന്നു. മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചായിരുന്നു ഇവരുടെ ചർച്ച പ്രധാനമായും നടന്നത്. മരണത്തിന് അരുണാചൽ പ്രദേശിലെ സിറോ വാലി എന്ന സ്ഥലം തിരഞ്ഞെടുത്തതും വിചിത്ര വിശ്വാസവും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് സംശയമുണ്ടെന്നും കേസ് അന്വേഷണത്തിന്റെ ചുമതലയുള്ള D C P P Nitin Raj പറഞ്ഞു. സന്ദേശങ്ങൾ എത്തിയത് വ്യാജ ഇമെയിൽ I ഡിയിൽ നിന്നാണെന്ന് പോലീസ് കണ്ടെത്തി. ഡോൺ ബോസ്കോ എന്ന പേരുള്ള ഐ ഡിയിൽ നിന്നാണ് സന്ദേശങ്ങൾ എത്തിയത്. നവീൻ ആസൂത്രിതമായാണ് നീങ്ങിയതെന്നും പോലീസ് പറയുന്നു. മുറിയെടുത്തപ്പോൾ നവീൻ മറ്റുള്ളവരുടെ രേഖകൾ നൽകിയിരുന്നില്ല. നവീനും ദേവിയും നേരത്തെയും അരുണാചൽ പ്രദേശിൽ പോയിട്ടുണ്ട്. ഇത്തവണ ഗുവാഹത്തിയിൽ വരെ വിമാനത്തിൽ പോയത് കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെ ഇത്തരം വിശ്വാസത്തിലേക്ക് നയിച്ചത് ആരാണെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം ആര്യയുടെയും ദേവിയുടെ മൃതദേഹം വീടുകളിൽ എത്തിച്ചു. മകളെ വിവാഹപന്തലിലേക്ക് യാത്രയക്കാൻ കാത്തിരുന്ന അമ്മയ്ക്ക് സ്വന്തം മകളുടെ മൃതദേഹം കാണേണ്ടി വന്നു. ആ കരച്ചിൽ കണ്ടു നിൽക്കാൻ ചുറ്റുമുള്ളവർക്കും സാധിച്ചില്ല. ഒരു മാസം കഴിഞ്ഞ് കല്യാണം കൂടാൻ വരേണ്ടവർ ആര്യയുടെ വീട്ടിലേക്ക് നേരത്തെ എത്തി. നിശ്ചലയായി കിടക്കുന്ന ആര്യയെ കണ്ടു നിൽക്കാൻ അവർക്കാർക്കും സാധിച്ചില്ല. അണിഞ്ഞൊരുങ്ങി വീട്ടിൽ നിൽക്കേണ്ട കല്യാണപ്പെണ്ണ് മരവിച്ച് നിശ്ചലമായി കിടന്നപ്പോൾ പലരും നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു. സങ്കടം ഉള്ളിലൊതുക്കാൻ ശ്രമിച്ചെങ്കിലും അച്ഛൻ അനിൽകുമാറിനും ദുഃഖം താങ്ങാനായില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് വിമാനത്താവളത്തിലെത്തിയ മൃതദേഹം എംബാം നടപടികൾ പൂർത്തിയാക്കി രണ്ടരയോടെ Vattiyoorkkavu മേലത്തുമേലയിലെ വീട്ടിലെത്തിച്ചത്. ആര്യയുടെ മുടി മുറിച്ചിരുന്നുവെന്നത് മൃതദേഹത്തിൽ നിന്നും വ്യക്തമാണ്. മുഖത്തും ബ്ലേഡ് കൊണ്ട് കീറിയ പാടുകളുണ്ടായിരുന്നു. ഒരു മണിക്കൂറോളം വീടിന്റെ മുറ്റത്ത് പൊതുദർശനത്തിന് വെച്ച ശേഷം വൈകുന്നേരം നാലരയോടെ ശാന്തി കവാടത്തിൽ സംസ്കാര ചടങ്ങുകൾ നടത്തി.